ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള frock nightyയുടെ പുതിയ കളക്ഷൻ ആയിട്ട് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല നല്ല പ്രിന്റിലും നല്ല കളർ ചാർട്ടിലുമാണ് വന്നിട്ടുള്ളത്. ഒന്നാണ് നമുക്ക് സിബ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിയൊക്കെ വി നെക്കിലാണ് കേട്ടോ വരുന്നത്. 4 പ്രിന്റിലായിട്ട് 5-5 കളേഴ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ രണ്ട് കോംബോ, രണ്ട് സെറ്റായിട്ട് എടുക്കാം, രണ്ടോ അതിൽ കൂടുതലോ എടുക്കണം കേട്ടോ. രണ്ടായിട്ട് എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. ഒന്നിന്റെ റേറ്റ് 290 ആണ് കേട്ടോ വരുന്നത്. എപ്പോഴും പറയുന്ന പോലെ കുറേ പുതിയ ഫോളോവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്ന് ചോദിച്ചിട്ട് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ച് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയും കേട്ടോ. നെറ്റ് പേയ്മെന്റിലൂടെയാണ് പേയ്മെന്റ് ഒക്കെ നടക്കുന്നത്. റിട്ടേൺ പോളിസി ഒന്നും അവൈലബിൾ അല്ല. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളിൽ നിന്ന് സംശയം കൂടാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ അടുത്തൊക്കെ നമ്മുടെ GPay number ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓർഡർ കൺഫേം എന്ന് പറയാതെ നിങ്ങൾ ഒരിക്കലും GPay ചെയ്യരുത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഇത് അവൈലബിൾ എന്നായിരിക്കും ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ അടുത്ത് പറയുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓഫ്ലൈനിലായിരിക്കും, പിന്നെ ഒരു സമയത്തായിരിക്കും നിങ്ങളത് മെസ്സേജ് കാണുന്നുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾ നമ്മുടെ ഒരു കൺഫർമേഷൻ കിട്ടാതെ ഓക്കെ ആണ് അത് അവൈലബിൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്തു എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കില്ല അത്. അപ്പോൾ നമ്മളെ ഒന്നുകൂടി നിങ്ങൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഒന്നുകൂടി നിങ്ങളത് ചോദിച്ച് ആ ഒരു പ്രൊഡക്റ്റ് കൺഫേം ആണെന്ന് ചോദിച്ച് നമ്മൾ എന്തൊക്കെ നിങ്ങൾക്ക് GPay number ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് റേറ്റും കാര്യങ്ങളും ഷിപ്പിംഗ് ഉണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള റേറ്റ് അയക്കും. അതിനുശേഷം നമ്മൾ GPay number അയക്കും. GPay ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് ഒരാളുടെ മെസ്സേജ് എടുക്കുമ്പോൾ നമ്മൾ അവരുടെ എല്ലാം കൺഫർമേഷൻ ചെയ്ത ശേഷമാണ് അടുത്ത മെസ്സേജിലോട്ട് പോവുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ കിട്ടാതെ നിങ്ങൾ ഒരിക്കലും GPay ചെയ്യരുത്. അത് എടുത്ത് പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ GPay ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്ത പ്രോഡക്റ്റ് നിങ്ങൾ സെൻഡ് ചെയ്തില്ലെന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞാൽ നമ്മൾ യാതൊരുവിധ ഉത്തരവാദി ആയിരിക്കില്ല. അതെടുത്ത് പറയണ ഇതാണ് എടുത്ത് പറയാനുള്ളത് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാൻ നമ്മൾ റമദാൻ പ്രമാണിച്ച് എപ്പോഴും പറയുന്നത് പോലെ തന്നെ രാവിലെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കറക്റ്റായി കണ്ട് വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ്, വി നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. കുറേ പേര് ചോദിച്ചു റിബുള്ള ടൈപ്പ് കൊണ്ടുവരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റിബുള്ളതാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെയാണ് 3/4 സ്ലീവ് വരുന്നത്. റിബ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ടെസൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സോറി അതെ ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 55-56 ലെങ്ത് വരുന്നത്. XL XXL ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഒരു 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഏത് ഡിസൈൻ വേണമെങ്കിൽ ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ഷെയ്ഡിലാണ് കേട്ടോ. നേവിയാണോ ബ്ലാക്ക് ആണോ? നേവി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളാണ്. സെന്ററിലൂടെയും സൈഡിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ഐറ്റം തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
അല്ല. പിന്നെ നെക്സ്റ്റ് വന്നത് നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പോലെയാണ് ട്ടോ. നല്ല രസമുള്ള കളേഴ്സ് നല്ല പാറ്റേണിലുമാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല കോഫി ഷെയ്ഡ് അതിൻ്റെ കേട്ടോ. പോലെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു 4 ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഒരു എന്താ പറയുക ഷെയ്ഡിലുള്ള ഒരു പാറ്റേണിലാണ്. നല്ലൊരു കോഫി ഷെയ്ഡിലായിട്ട് ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വി നെക്ക് തന്നെയാണ് കൊടുത്തത്. 40, 55, 56ഓളം ലെങ്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. റിബാണ് കേട്ടോ സ്ലീവിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോറിസം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ. ഫസ്റ്റ് വൺ കളർ ഇതാണ്. സെക്കൻഡ് നല്ലൊരു വൈൻ ഷെയ്ഡ്, ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഓരോ പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു സമ്മർ സീസണിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നമുക്ക് എന്ന് എടുത്തു പറഞ്ഞാലും യാതൊരു പ്രശ്നങ്ങളും വരാൻ പോകുന്നില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതെ, നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. കോളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ അല്ല. മെസ്സേജ് ചെയ്ത് നമ്മൾ എന്തായാലും നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നത് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ, പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിലും അല്ലെങ്കിലും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ അടുത്ത് ലാസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ഷെയ്ഡിലാണ് കേട്ടോ. എല്ലാ പ്രിന്റും നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പാറ്റേണും പ്രിന്റും ഒക്കെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ കാണിച്ചതിൻ്റെ ജസ്റ്റ് പ്രിന്റിൽ വ്യത്യാസം വരുന്ന ഒരു ടൈപ്പിലാണ്. നല്ലൊരു ഗ്രേ, ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം സൂപ്പർ ആയിട്ടുള്ള പ്രിന്റുകളാണ്. എല്ലാത്തിലും റിബാണ് കൊടുത്തത്. ഇതിലൊക്കെ വീനെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എല്ലാം 55, 56ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ, 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ്. പ്ലസ് സൈസുകാർ വെയിറ്റ് ചെയ്തോളൂ, അവർക്കുള്ള കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിനുള്ള പ്രിപ്പറേഷൻ സ്റ്റിച്ചിങ് യൂണിറ്റിലൊക്കെയാണ്. അത് നമുക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു 3XL 4XL പറ്റുന്ന ടൈപ്പ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
3XL ഉണ്ടായിട്ട് ഇനി വരണ്ട.
അതെ, ഇതിന്റെ 3XL അല്ല, ഇതൊക്കെ XL XXL ആയിരിക്കാണ്. 3XL 4XL ആയിരിക്കുള്ള type വരുന്നുണ്ട് കേട്ടോ. ഫൈനലി ഇതിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേണിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിബുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതും നല്ല ഫ്ലവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ, പാറ്റേൺ ആണ് വന്നത്. നല്ലൊരു ലീഫ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നോർമൽ സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. സിബ് ടൈപ്പാണ്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 55, 56ഓളം ലെങ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല രസമുള്ള പ്രിന്റാണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ, സോറി, നല്ലൊരു ലീഫ് പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് സിബ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നോർമലാണ് സ്ലീവൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ഒരു കോഫി ഷെയ്ഡിൽ നല്ല ഫ്ലവേഴ്സ്, കളർഫുൾ ഫ്ലവേഴ്സ്, കോഫി അല്ലേ ഷെയ്ഡ്, ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഫൈനലി അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ frock nighty നിർത്തുമെന്ന് പറഞ്ഞാലായിരിക്കും നമ്മളത് നിർത്തുണ്ടാവും. കാരണം നമുക്ക് അത്രയ്ക്ക് പേരാണ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അത് എന്നിട്ട് നമ്മൾക്ക് അത് നമ്മൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുതിയ പുതിയ പാറ്റേണിൽ ഇതിങ്ങനെ എന്താ പറയുക, ഓരോ പ്രാവശ്യം ഓരോ എക്സ്പെരിമെൻ്റ് രീതിയിൽ നല്ല രീതിയിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അവരെയും പരിഗണിക്കണല്ലോ. 3XL 4XL വേണ്ടിയുള്ള പണിപ്പുരയിലാണ്. അത് ഇൻഷാല്ല ഒരുപാട് എന്തായാലും വേഗം വരുന്നതാണ് കേട്ടോ. അത് എന്തായാലും പ്രതീക്ഷിച്ചോളൂ ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. പിന്നെ പാർട്ടി വെയറും പെരുന്നാൾ കളക്ഷൻസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഗൗൺ, ചൈന ഗൗൺ ടൈപ്പ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത് ഇൻഷാല്ല. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.